പൂക്കോട്ടുംപാടം മാമ്പറ്റ 10 ഏക്കറിൽ പുതുതായി നിർമ്മിച്ച മസ്ജിദ് വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم تقبل منا هذا المجلس. اللهم بارك في هذا المجلس. ربنا تقبل منا انك انت السميع العليم. جميع المسلمين. اللهم اصلحنا واياهم بما اصلحت به عبادك الصالحين. اللهم احفظنا واحفظهم من شر الجن والانس. അവന്റെ ഹൃദയത്തിൽ ഈമാൻ ഉണ്ട്. അത് ശക്തമായ ഈമാൻ. അൽ ഈമാൻ യസീദു വയൻഖുസുന, മുഹഖിഖീങ്ങളാവുന്ന അയിമത്തിന്റെ പക്ഷം. അപ്പം അത് ഏറും ചെയ്യും, കുറയും ചെയ്യും. അപ്പൊ ശക്തിയായ ഈമാൻ നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവുമ്പോഴേ ഈ പള്ളിനോടുള്ള ആദരവ് നമുക്കുണ്ടാവും. അപ്പോൾ പള്ളിയിൽ നമ്മൾ ശബ്ദം ഉണ്ടാക്കൂല. ഉമർ ഖത്താബിന്റെ കാലഘട്ടത്തിൽ മദീനത്തെ പള്ളിന്റെ സമീപത്ത് നിന്നാണ് രണ്ടാൾ ശബ്ദം ഉണ്ടാക്കിയത്. അപ്പോൾ ഉമർ ഖത്താബ് അവരെ വിളിച്ചു, ഇവിടെ വരികടാന്ന് പറഞ്ഞു. അതർഫാനി സൗത്തക്കുമാ ഇന്ദ മസ്ജിദ് റസൂലില്ല, അള്ളാൻ റസൂലിന്റെ പള്ളിന്റെ അടുത്താണല്ലോ നിങ്ങൾ ശബ്ദം ഉണ്ടാക്കണം. ലൈൻ കുന്തുമാമിൻ അഹ്ലിൽ മദീന ലാ ഔജഅതുകുമാ, നിങ്ങൾ മദീനക്കാരാണെങ്കിൽ നിങ്ങളെ ഞാൻ വേദനിപ്പിച്ചു വിടുമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ മദീനക്കാരാണെങ്കിൽ ലാ അസർത്തുകുമാ, ഞാൻ ഇവിടുത്തെ ഭരണകർത്താവ് എന്നുള്ള നിലക്ക്, ഇവിടുത്തെ ഖാദി എന്നുള്ള നിലക്ക് ഞാൻ നിശ്ചയിക്കാതായ ഒരു ശിക്ഷ നിങ്ങളെ വിധേയമാക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ അത്ര കണ്ട് ശക്തമായ സംഗതിയാണ് പള്ളിന്റെ സമീപത്തുനിന്ന് പള്ളിയിൽ നിന്നൊക്കെ. ഒരു മോമിനിക്ക് അത് കഴിയൂല. പള്ളിന്റെ പഴയ കാലത്തൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ വാപ്പ വാപ്പന്മാരുടെ കാലത്ത് പ്രകടനം പോകുമ്പോൾ പള്ളിന്റെ അടുത്ത് വരുമ്പോൾ നിർത്തും. ഇന്ന് നമ്മൾ നിർത്തുന്നില്ല, അപ്പോൾ മറ്റുള്ളവർ നിർത്തൂല. കാരണം പള്ളിനോട് ബഹുമാനമില്ലാന്ന്, ബഹുമാനിക്കപ്പെടേണ്ട ഒന്നല്ലാന്ന് നമ്മളാളുകൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്.
മഹ്രിബ് നിസ്കാരത്തിനും ദുവയ്ക്കും നേതൃത്വം നൽകി. തൈത്തൊടിക അവറാൻ ഇഷ്ടദാനമായി നൽകിയ 5 സെന്റും പ്രദേശവാസികൾ സ്വരൂപിച്ചു വാങ്ങിയ സ്ഥലവും ഉൾപ്പെടെ 13 സെന്റ് സ്ഥലത്താണ് 1800 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. മസ്ജിദിന്റെ നിർമ്മാണത്തിനാവശ്യമായ ധനസഹായം കൈനോട്ട് റഫീഖ് നൽകി. നിസ്കാരശേഷം പൂക്കോട്ടുംപാടം വലിയ പള്ളി ഖാസി മുഖാറക്ക് ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. കോട്ടക്കുളം ജുമാ മസ്ജിദ് ഖാസി ബഷീർ ഫൈസി, അബൂബക്കർ ഹാജി, ബാപ്പുട്ടി ഫൈസി, അലി കൈനോട്ട്, NC Moideen എന്നിവർ സംസാരിച്ചു. K Nishad, Ziyahur Rahman, Anwar Sadath എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. പ്രദേശവാസികളും മഹല്ല കാരണവന്മാരുമടക്കം നൂറോളം പേർ ചടങ്ങിൽ പങ്കെടുത്തു.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.